ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. How to Train Your Dragon എന്ന സിനിമയുടെ കഥ പറയുന്ന രണ്ടാമത്തെ ഭാഗമാണ് ഈ ഒരു വീഡിയോ. നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരും ആദ്യ ഭാഗം കണ്ടിട്ടുണ്ടാവും. എന്നാലും ആദ്യ ഭാഗം കാണാത്തവർക്കായിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് നേരെ രണ്ടാം ഭാഗത്തിലേക്ക് പോകാം. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ ഇങ്ങനെയാണ് നിർത്തിയത്. കറുത്ത ഡ്രാഗൺ ഉണ്ടല്ലോ, അതായത് നൈറ്റ് ഫ്യൂരി തന്നെ, അവൻ ആക്രമിക്കാൻ ശ്രമിച്ച സമയത്ത് നമ്മുടെ ഹിക്കപ്പിന്റെ അച്ഛനെ അവൻ കയറി അങ്ങ് പിടിച്ചല്ലോ. അവന്റെ നെഞ്ചിൽ കൈവച്ച് അവനെ തീ വെച്ച് കൊല്ലാൻ നിൽക്കുന്ന സമയത്ത് ഹിക്കപ്പ് ഇപ്പോൾ ഉറക്കനെ വിളിച്ചു പറയാണ്, ദയവ് ചെയ്ത് എന്റെ അച്ഛനൊന്നും ചെയ്യരുത് പ്ലീസ്. ദയനീയമായിട്ട് ഹിക്കപ്പ് പറഞ്ഞത് കൊണ്ട് തന്നെ ആ ഡ്രാഗൺ ഇപ്പോൾ അവന്റെ അച്ഛനെ, അതായത് വൈക്കിംഗ് രാജാവിനെ വെറുതെ വിടുകയാണ്. എന്നാൽ ഡ്രാഗൺ ഒന്ന് അടങ്ങിയത് കണ്ടപ്പോൾ അതൊരവസരമായിട്ട് എല്ലാവരും കൂടെ ഓട്ടി വന്ന് ഒരുമിച്ച് അവനെ കെട്ടിയിടുകയാണ്. പിന്നീട് ബാക്കിയുള്ള ഡ്രാഗൺസിനെ കൊണ്ടിടുന്നത് പോലെ ഒരു കൂട്ടിലേക്ക് കൊണ്ടിടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ നേരത്ത് അച്ഛന്റെ പിന്നാലെ തന്നെ ഹിക്കപ്പ് വന്നിട്ട് അച്ഛനെ ഒന്ന് കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതായത് ഹിക്കപ്പ് പറയുന്നത്, അച്ഛൻ ആ ഡ്രാഗൺ വളരെയധികം പാവാണ്, അതെന്നെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഈ സമയത്ത് അവന്റെ അച്ഛന് വല്ലാതെ ദേഷ്യം വരികയാണ്. അപ്പൊ നീ എല്ലാം മറന്നു കളഞ്ഞല്ലേ? ഇതുപോലൊരു ഡ്രാഗൺ ആണ് നിന്റെ അമ്മയെ തൂക്കി എടുത്തു കൊണ്ടുപോയത്, കൊന്നു കളഞ്ഞത്. നിനക്ക് അതൊക്കെ മറക്കാൻ പറ്റും, പക്ഷേ എനിക്ക് പറ്റില്ല. നമ്മുടെ കൂട്ടത്തിൽ 100ഓളം ആൾക്കാരെയാണ് ആ ഡ്രാഗൺസ് കൊന്നിരിക്കുന്നത്. ഇത് കേട്ടപ്പോ ഹിക്കപ്പ് പറയാണ്, അച്ഛാ ആ ഡ്രാഗൺസിൽ ഒരായിരണ്ണത്തിനെങ്കിലും നിങ്ങൾ കൊന്നിട്ടുണ്ടാവില്ലേ? സത്യത്തിൽ ഇവറ്റകളൊക്കെ പാവമാണ്. ഇതിന്റെയൊക്കെ മുകളിൽ ഒരു ആൽഫ ഡ്രാഗൺ ഉണ്ട്, വലുതാണത്. അതിന്റെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഭക്ഷണമൊക്കെ ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ ആ ആൽഫ ഡ്രാഗൺ ഇവറ്റകളെ ഉപദ്രവിക്കും. അതുകൊണ്ട് മാത്രമാണ് ഇവരിങ്ങനെ പെരുമാറുന്നത്. അതെങ്ങനെയാ നിനക്കറിയുന്നതെന്ന് ഹിക്കപ്പിനോട് രാജാവ് ചോദിച്ചപ്പോൾ ഞാൻ ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്, ആ സ്ഥലം കണ്ടു എന്ന് പറയണ. അപ്പൊ രാജാവ് പറയണു, ഓഹോ, അപ്പൊ നിനക്ക് ആ സ്ഥലം അറിയാലേ, എങ്ങനെയാണ് നീ ആ സ്ഥലം കണ്ടുപിടിച്ചത്? അപ്പൊ ഹിക്കപ്പ് പറഞ്ഞു, ഞാനല്ല കണ്ടുപിടിച്ചത്, അവനാണ്, ആ ഒരു കറുത്ത ഡ്രാഗണാണ് എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. അപ്പോ അവന് വഴി അറിയാലേ, ശരി ഇനി അവനെ ഉപയോഗിച്ച് തന്നെ ഞങ്ങൾ വഴി കണ്ടുപിടിച്ചോളാം. ആ നേരത്തെല്ലാം ഹിക്കപ്പ് പറയുന്നുണ്ട്, അച്ഛാ അവനൊന്നും ചെയ്യില്ലേ, അതൊരു പാവമാണ്. ഇപ്പൊ തിരിഞ്ഞു നിന്ന അച്ഛൻ അവനോട് പറയാണ്, ഈ വൈക്കിംഗ് വംശമുണ്ടല്ലോ അതിന് തന്നെ നീ ഒരു അപമാനമാടാ. നിന്റെ കഴിവുകളൊക്കെ കണ്ട് കുറച്ചു മുന്നേ ഞാൻ വല്ലാണ്ട് അഭിമാനിച്ചിരുന്നു, ഇപ്പൊ അങ്ങനെയല്ല, അപമാനം അപമാനമാണ് നീ, ബാക്കിയുള്ള പോരാളികളെ പോലെയല്ല നീ. ഇതും പറഞ്ഞ് അവന്റെ അച്ഛൻ നേരെ പുറത്തേക്ക് പോവാണ്. പിന്നീട് ആ ഒരു കറുത്ത ഡ്രാഗൺ ഉണ്ടല്ലോ, അതിനെ ഒരു കപ്പലിന്റെ മുന്നിൽ കെട്ടിയിടുകയാണ്. ബാക്കിയുള്ള കപ്പൽ മുഴുവൻ തയ്യാറായിട്ടുണ്ട്. എന്തിനാണ്? ഈ കറുത്ത ഡ്രാഗൺ ഉണ്ടല്ലോ, നൈറ്റ് ഫ്യൂരി, ഇവനെ ഉപയോഗിച്ച് ഇനി അങ്ങോട്ടേക്ക് പോകലാണ് ഇവരുടെ പരിപാടി. അങ്ങനെ പിന്നീട് ഈ ദ്വീപ് വിട്ട് അവർ പോവാണ്. ഇതേ നേരം തന്നെ നമ്മുടെ ഹിക്കപ്പ് വളരെ വിഷമിച്ചിരിക്കുകയാണ്. കൂടെ തന്നെ ആസ്ട്രൈഡും ഉണ്ട്. അപ്പൊ അവളോട് പറയാണ്, അന്ന് അവനെ കണ്ട പാടിനെ അവനെ കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു, എന്നാൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ആ സമയത്ത് ആസ്ട്രൈഡ് പറയാണ്, ഹിക്കപ്പ് നീ അങ്ങനെ ചിന്തിക്കരുത്, അതായത് നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അതിനെ കൊന്നു കളഞ്ഞേനെ, പക്ഷെ നീ കൊന്നില്ല. എന്തുകൊണ്ടാ? നീ മറ്റെന്തിനോ നിയോഗിക്കപ്പെട്ട ഒരാളാണ്. അതായത് ഈ മനുഷ്യരെയും ഡ്രാഗൺസിനെയും ഒരുമിച്ച് ചേർക്കാൻ പോകുന്നത് നീയായിരിക്കും. അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കി മറ്റെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ആലോചിക്കുക. പെട്ടെന്നാണ് ഹിക്കപ്പിന് ഒരു ഐഡിയ തോന്നുന്നത്. ഇപ്പോൾ ആസ്ട്രൈഡ് അതുപോലെ തന്നെ ബാക്കിയുള്ള ആ ഒരു പിള്ളേര് ഇവരെല്ലാം കൂട്ടിയിട്ട് അവൻ നേരെ പോകുന്നത് ഇവർക്ക് പ്രാക്ടീസിന് വേണ്ടി കൂട്ടിൽ അടച്ചിട്ടുള്ള ആ ഒരു ഡ്രാഗൺസ് ഉണ്ടല്ലോ, അവറ്റകളുടെ അടുത്തേക്കാണ്. എല്ലാത്തിനെയും തുറന്നു വിട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന് എല്ലാത്തിനെയും നല്ല രീതിയിൽ കൂട്ടുകാരാക്കി മാറ്റുകയാണ്. പിന്നീട് ഹിക്കപ്പ് അവന്റെ കൂട്ടുകാർക്ക് ഇവറ്റകളുടെ പുറത്ത് കയറിയിട്ട് എങ്ങനെ പറക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഹിക്കപ്പിന്റെ അച്ഛൻ, അതായത് വൈക്കിംഗ് രാജാവും അവരുടെ ആൾക്കാരും കൂടെ ഇപ്പൊ ആ ഒരു ഡ്രാഗൺസിന്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു വലിയ അഗ്നിപർവ്വതത്തിന്റെ മലയുടെ ചുവട്ടിൽ. ഇനിയിപ്പോ അതിന്റെ ഉള്ളിലേക്ക് പോകാൻ വഴിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന വലിയ കവണകൾ ഉപയോഗിച്ച് ആ ഒരു മലയ്ക്ക് എറിഞ്ഞ് പൊളിച്ചൊരു വലിയ വാതിലുണ്ടാക്കി ഇവരെല്ലാവരും അതിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. എന്നാൽ പെട്ടെന്ന് എവിടുന്നാണെന്ന് അറിയില്ല, ആയിരക്കണക്കിന് ഡ്രാഗൺസ് ഇവർക്ക് നേരെ വരികയാണ്. എന്നാൽ അതൊന്നും ഇവരെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എല്ലാ ഡ്രാഗണും ഇപ്പൊ പോയി കഴിഞ്ഞു. പെട്ടെന്നാണ് മണ്ണിന്റെ അടിയിൽ നിന്നും അതിഭീകരനായിട്ടുള്ള മറ്റൊരു ഡ്രാഗൺ പൊന്തി വരുന്നത്. അത് തന്നെ ഹിക്കപ്പ് പറഞ്ഞ ആ ഒരു ആൽഫ ഡ്രാഗൺ. ഇതിനെ കണ്ട് എല്ലാവരും ആകെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. ഇമാതിരി വലിപ്പമുള്ള ഒരു ഡ്രാഗൺ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. മാത്രമല്ല ഈ ഡ്രാഗൺ പുറത്തു വന്നിട്ട് ഇവരുടെ കപ്പലും ഇവരുടെ ആൾക്കാരെയും എല്ലാവരെയും നശിപ്പിക്കുകയാണ്. അവിടെ ഒരു സ്ഫോടനം തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇത് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ രാജാവ് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഹിക്കപ്പും കൂട്ടുകാരും അവരുടെ ആ ഒരു ഡ്രാഗണിന്റെ പുറത്ത് കയറിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ആ ഒരു വലിയ ഡ്രാഗണെതിരെ പോരാടുകയാണ്. ഇത് കണ്ട് രാജാവാകെ അമ്പരന്ന് പോയി. എന്ത്, എന്റെ മക്കൾ ഡ്രാഗണിന്റെ പുറത്ത് കയറി പറക്കുന്നു? ആകെ ഞെട്ടിയിരിക്കുകയാണ്. ഇതേ സമയത്തിന് ഹിക്കപ്പ് അവന്റെ ആ ഒരു കറുത്ത ഡ്രാഗണെ കപ്പലിൽ കെട്ടിവെച്ചിരിക്കുകയാണല്ലോ, അതിന്റെ കെട്ടഴിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവനെ കൊണ്ട് നടക്കുന്നില്ല. ഇതിനിടയിൽ തന്നെ നമ്മുടെ ഹിക്കപ്പിന്റെ കൂട്ടുകാർ ആ വലിയ ഡ്രാഗണെതിരെ പോരാടുന്നുണ്ട്. അതിനിടയിൽ ഒരുത്തൻ എന്താക്കി, കോടാലി വെച്ച് ഈ വലിയ ഡ്രാഗണിന്റെ കണ്ണിനിട്ട് ഒരൊറ്റ അടി അടിക്കുകയാണ്. അതിൽ ആ ഡ്രാഗണ് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് അതിന്റെ കാലക്കെട്ട് ഇളക്കുകയാണ്. ആ ഇളക്കലിൽ ഹിക്കപ്പിന്റെ ആ ഒരു ഡ്രാഗൺ ഉണ്ടായിരുന്നില്ലേ ആ കപ്പൽ, അത് ഇളകി താഴേക്ക് പോവാണ് കേട്ടോ. കൂട്ടത്തിൽ തന്നെ ഹിക്കപ്പും. എന്നാൽ അവൻ വെള്ളത്തിൽ പോയത് കണ്ട പാട് തന്നെ അവന്റെ അച്ഛൻ, അതായത് വൈക്കിംഗ് രാജാവ് വെള്ളത്തിലേക്ക് ചാടി അവനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ്. അതിനുശേഷം വീണ്ടും വെള്ളത്തിനടിയിലേക്ക് പോവാണ്. എന്തിനാണ്? ആ ഡ്രാഗണെ, കറുത്ത ഡ്രാഗണെ രക്ഷപ്പെടുത്താൻ. അതിന്റെ ആ ഒരു ലോക്ക് വേഗം ഊരി കൊടുക്കുകയാണ്. അപ്പൊ തന്നെ ആ ഒരു ഡ്രാഗൺ ഇപ്പോ നമ്മുടെ ഹിക്കപ്പിന്റെ അച്ഛനെ എടുത്ത് വെള്ളത്തിന്റെ മുകളിലേക്ക് വരികയാണ്. ഈ സമയത്ത് ഹിക്കപ്പ് പറയണ, അച്ഛാ എനിക്ക് വേഗം പോകണം, അച്ഛനും എന്റെ കൂടെ വരണമെന്ന് പറയണം. ഇതേ സമയത്തിന് വൈക്കിംഗ് രാജാവ് പറയണ, മോനെ എന്നോട് ക്ഷമിക്കണം, ഞാൻ പറഞ്ഞതിനൊക്കെ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഇവിടെ വെച്ച് തിരുത്തി പറയാണ്, നീ എന്റെ അഭിമാനം തന്നെയാണ്, ഞങ്ങളുടെ അഭിമാനമാണ്. അച്ഛാ അതൊക്കെ നമുക്ക് പിന്നെ പറയാം, ഇപ്പൊ നമുക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് പറഞ്ഞ് അവർ വീണ്ടും മുകളിലേക്ക് പറക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ആസ്ട്രിഡ് ആ വലിയ ഡ്രാഗണെതിരെ പോരാടുന്ന സമയത്ത് അവളുടെ ഡ്രാഗൺ പരിക്ക് പറ്റി താഴേക്ക് വീഴാണ്. അതേ സമയത്ത് തന്നെ ഈ വലിയ ഡ്രാഗണിന്റെ വായിൽ അവൾ അകപ്പെട്ടു പോകുന്നുണ്ട്. എന്നാലും ഈ പെൺകുട്ടി പേടിച്ച് പിന്മാറുന്നൊന്നുമില്ല. അവളുടെ കയ്യിലെ ചുറ്റിക വെച്ച് അതിന്റെ ആ ഒരു പല്ലെല്ലാം അടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീ തുപ്പി ആസ്ട്രിഡിനെ കൊല്ലാൻ നിൽക്കുകയാണ് ഈ ഒരു ഡ്രാഗൺ. അതിന് മുന്നേ ആയിട്ട് തന്നെ ആസ്ട്രിഡ് താഴേക്ക് എടുത്ത് ചാടുകയാണ്. എന്നാൽ അപ്പം തന്നെ അതിലൂടെ പറന്നുപോയ ഹിക്കപ്പും അവന്റെ ആ ഒരു കറുത്ത ഡ്രാഗണും അവളെ രക്ഷപ്പെടുത്തുകയാണ് കേട്ടോ. ഇതിനുശേഷം ആ ഡ്രാഗണെ നേരിട്ട് എതിർക്കാനായിട്ട് ഹിക്കപ്പും ഈ നൈറ്റ് ഫ്യൂരി എന്ന് പറഞ്ഞ ഈ ഡ്രാഗണും കൂടെ പോവുകയാണ്. എന്നാൽ നമ്മൾ വിചാരിച്ചതുപോലെ ആ വലിയ ഡ്രാഗൺ അതങ്ങനെ തിന്നും കുടിച്ചും അവിടെ തന്നെ ഇരിക്കുന്ന ഒരു സാധനമൊന്നുമല്ല, അതിനും പറക്കാൻ കഴിയും. ഭീകരനായിട്ടുള്ള ഈ ഡ്രാഗൺ ഇപ്പോൾ അതിന്റെ ആ ഒരു ചിറകങ്ങോട്ട് വിടർത്തുകയാണ്. ഒരേക്കർ സ്ഥലത്ത് അതങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പൊന്തലാണ്. ഇത് കണ്ട് നമ്മുടെ ഹിക്കപ്പും അതുപോലെ തന്നെ നൈറ്റ് ഫ്യൂരിയും ആകാശത്തേക്ക് പറന്നുയരുകയാണ്. അവരുടെ പിന്നാലെ തന്നെ ഈ ഒരു ഡ്രാഗണും അവർക്ക് നേരെ തീ തുപ്പുന്നുണ്ട്. സോ ഈ വലിയ ഡ്രാഗന്റെ കണ്ണിൽ പെടാതിരിക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന മേഘങ്ങൾക്കിടയിൽ പോയിട്ട് ഇവർ ഒളിക്കുകയാണ്. മാത്രമല്ല ഈ വലിയ ഡ്രാഗണെ ഇവരെ കാണാൻ കഴിയുന്നില്ല. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഡ്രാഗന്റെ അടുത്തേക്ക് വന്നിട്ട് അതിന്റെ ചിറകിലേക്ക് തീ തുപ്പും. അപ്പൊ ചിറകിൽ ഹോട്ടയുണ്ടാവും. അപ്പൊ എന്താവും, ഈ ഡ്രാഗണ് വല്ലാതെ വേദനിക്കും, അതുപോലെ തന്നെ പറക്കാനും കഴിയാതെ വരും. എന്നാൽ ഇതിങ്ങനെ ഒരുപാട് തവണയായപ്പോൾ വലിയ ഡ്രാഗണ് വല്ലാതെ ദേഷ്യം വന്ന് അതെങ്ങോട്ടെന്നില്ലാതെ തീ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആകാശത്തിൽ ഒരു തീഗോളം തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വളരെയധികം വേഗത്തിൽ നമ്മുടെ നൈറ്റ് ഫ്യൂരി താഴേക്ക് പറക്കുകയാണ്. അതിനിടയിൽ അവന്റെ വാലിന് തീ പിടിക്കുകയാണ്. സോ എങ്ങനെയെങ്കിലും ഇവന്റെ ഈ ഒരു വാല് കത്തിത്തീരുന്നതിന് മുന്നേയായിട്ട് വലിയ ഡ്രാഗണെ കൊന്നിരിക്കണം. അതിനായിട്ട് ഇവരുടെ രണ്ടുപേരുടെ ഉള്ളിലും ഒരു ആശയുണ്ട്. പക്ഷെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഹിക്കപ്പ് ഇപ്പോൾ നൈറ്റ് ഫ്യൂരിയോട് പറയാണ്. അതായത് ഈ വലിയ ഡ്രാഗൺ തുപ്പുന്നതിന് മുന്നേ ആയിട്ട് അതിന്റെ വായിൽ നിന്നും പ്രത്യേക ഒരു ഗ്യാസ് വരും. അപ്പൊ അടുത്ത തവണ അത് തീ തുപ്പാൻ നിൽക്കുന്നതിന് മുന്നേ ആയിട്ട് ആ ഒരു ഗ്യാസ് വരുന്നുണ്ട്. ഇത് തന്നെ കറക്റ്റ് സമയം നമ്മുടെ കുഞ്ഞൻ ഡ്രാഗൺ അതിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ ഗ്യാസ് വന്ന സമയം നോക്കി അതിന്റെ വായിലേക്ക് തീയിട്ട് കൊടുക്കുകയാണ്. അപ്പൊ എന്തായി, ആ തീ ഈ വലിയ ഡ്രാഗണിന്റെ ഉള്ളിലേക്ക് അങ്ങ് പടരുകയാണ്. പിന്നീട് അതിനെ കൊണ്ട് അത് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ നിലംപൊത്തി ആ ഒരു അഗ്നിപർവ്വതത്തിന്റെ ഉള്ളിലേക്ക് ഈ വലിയ ഡ്രാഗൺ ചെന്ന് വീഴുകയാണ് കേട്ടോ. ഒരു വലിയ സ്ഫോടനം തന്നെ നടക്കുന്നുണ്ട്. എന്നാൽ വലിയ ഡ്രാഗൺ ചാകുന്നതിന് മുന്നേ ആയിട്ട് അതിന്റെ വാലുകൊണ്ട് നമ്മുടെ നൈറ്റ് ഫ്യൂരിക്കിട്ട് ഒരേറ്റ തട്ട് കൊടുക്കുകയാണ്. പാവം നൈറ്റ് ഫ്യൂരിയും അതുപോലെ തന്നെ നമ്മുടെ ഹിക്കപ്പും തെറിച്ചു പോയിട്ട് ആ അഗ്നിപർവ്വതത്തിന്റെ ഒരു ഭാഗത്ത് വീഴുകയാണ്. ഇത് കണ്ട് അവന്റെ അച്ഛൻ ആകെ ഞെട്ടിപ്പോയി. മകൻ മരിച്ചുപോയി എന്ന് തന്നെ വിചാരിച്ചു. അപ്പൊ ഓടിച്ചെന്ന് ആ ഒരു ഡ്രാഗണിന്റെ അടുത്ത് നോക്കുമ്പോൾ അവിടെ ഇപ്പൊ നമ്മുടെ ഹിക്കപ്പിനെ കാണാനില്ല. നിലവിളിച്ച് ഇയാൾ കരയുന്ന സമയത്ത് പെട്ടെന്ന് ഡ്രാഗൺ അതിന്റെ ആ ഒരു ചിറക് വിടർത്തുകയാണ്. അതായത് അതിനുള്ളിൽ ഒന്നും പറ്റാത്ത രീതിയിൽ ഹിക്കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അവനിപ്പോ മടിയിലേക്ക് വെച്ചുകൊണ്ട് അവന്റെ അച്ഛൻ കരയാണ് കേട്ടോ. അതായത് അവൻ മരിച്ചിട്ടൊന്നുമില്ല, അവന് ജീവൻ ബാക്കിയുണ്ട്. എന്തായാലും മകനെ രക്ഷിച്ചത് നൈറ്റ് ഫ്യൂരി ആണല്ലോ. അതുകൊണ്ട് വളരെ സ്നേഹത്തോട് കൂടിയിട്ട് അതിന്റെ തലയിൽ നമ്മുടെ ഈ ഒരു വൈക്കിംഗ് രാജാവ് ഒന്ന് കൈവെക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. ഇപ്പോഴാണ് നമ്മുടെ ഹിക്കപ്പിന് ബോധം വരുന്നത്. ബോധം വന്ന് നോക്കുമ്പോൾ തന്നെ അവന്റെ മുന്നിൽ തന്നെയുണ്ട് നൈറ്റ് ഫ്യൂരി നിൽക്കുന്നത്. അപ്പൊ തന്നെ ഹിക്കപ്പ് പറയുന്നുണ്ട്, നീ എന്തിനിങ്ങോട്ട് വന്നേ? ഓ, എന്റെ അച്ഛൻ നിന്നെ കണ്ടാൽ ആകെ ചീത്ത പറയും കേട്ടാ. ഇത് പറഞ്ഞ് അവൻ കട്ടിലിന്റെ താഴേക്ക് ഇറങ്ങാൻ നോക്കുമ്പോൾ അവന്റെ കാലിന്റെ ഒരു ഭാഗം ഇല്ല കേട്ടോ. അന്നത്തെ ആ ഒരു യുദ്ധത്തിൽ കാലിന്റെ ഒരു ഭാഗം പോയിട്ടുണ്ട്. എന്നാലും അവനത് വലിയ കാര്യമാക്കി എടുക്കുന്നൊന്നുമില്ല. ഇപ്പോൾ അവൻ ആ ഒരു ഡോറ് തുറക്കാണ്. ഡോറ് തുറന്നപ്പോൾ ഹിക്കപ്പ് ആകെ ഞെട്ടിപ്പോയി. കാരണം അവന്റെ ആ ഒരു ഗ്രാമത്തിൽ മുഴുവൻ ഡ്രാഗൺ, എല്ലാവരുടെ കൂടെയും ഓരോ ഡ്രാഗൺ വളരെ ഫ്രണ്ട്ലി ആയിട്ട്. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന അവന്റെ അച്ഛൻ അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അതായത് ഈ മാറ്റങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നത് നീയാണ് എന്ന രീതിയിൽ. അതേ നേരം തന്നെ നമ്മുടെ നൈറ്റ് ഫ്യൂരിക്ക് വേണ്ടിയിട്ട് ഗൂബർ ഉണ്ടല്ലോ, പുതിയ നല്ലൊരു ചിറകുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അവന്റെ വാലിൽ പിന്നീട് ആ ഒരു ചിറക് വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അവിടെ തന്നെ ആസ്ട്രിഡും ഉണ്ട്. എന്തായാലും ആ വാലിൽ ചിറക് കെട്ടിയതിന് ശേഷം അതിന് പുറത്തേക്ക് ഹിക്കപ്പ് കയറിയിരിക്കുകയാണ്. എന്നിട്ടൊന്നുകൂടെ അവനൊന്ന് പറക്കുകയാണ് കേട്ടോ. അവന് സ്വന്തമായിട്ട് കാൽ ഇല്ലെങ്കിൽ എന്താ, ഇതുപോലെ പറക്കാനായിട്ടൊരു കൂട്ടുകാരനില്ലേ? അവൻ വിചാരിക്കുന്ന ഏത് സ്ഥലത്തേക്ക് പോകണമെങ്കിലും അവനിക്കിനി ഇതിന്റെ പുറത്ത് കയറി പോവാലോ. എന്തായാലും ഇത് കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. അപ്പൊ ഈ കഥ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഈ രണ്ടാമത്തെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാരണം ഇതിൽ നല്ല നല്ല വെബ് സീരീസുകൾ ഇടാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുവരെയായിട്ടും ഈ ചാനലിന് മോണിറ്റൈസേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ട് നിങ്ങൾ സഹായിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.